നമുക്കിന്ന് നമ്മുടെ കിങ്ങിണി ഫാമിലെ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റയും പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റയും നമുക്കിന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കിങ്ങിണി ഫാമിലെ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റ ഞങ്ങൾ കെ എസ് സുപ്രീം കൊടുക്കും കേട്ടോ. കെ എസ് സുപ്രീം ഞങ്ങൾ കൊടുക്കും. പിന്നെ ഞങ്ങളുടേതായ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അരി പൊടിച്ചത്, വരവരി പൊടിച്ചത്, പിന്നെ ചോളം, കമ്പം, പിന്നെ ഉഴുന്നുപൊടി, ഗോതമ്പ്, മുഴുവൻ ഗോ ഗോതമ്പ്, ഒറിജിനൽ ഗോതമ്പ്, ഇതെല്ലാം കൂടെയുള്ള ഒരു ധാന്യപ്പൊടിയാണ് ഞങ്ങൾ മിക്സ് ചെയ്ത് ഞങ്ങൾ പശുക്കൾ കൊടുക്കുന്നത്. ഞങ്ങളുടെ തന്നെ പ്രോഡക്റ്റാണ്. പല ഐറ്റംസ് പല കടകളിൽ നിന്ന് ഞങ്ങൾ ശേഖരിച്ചിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെയാണ് അത് പൊടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പശുക്കൾക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല വിറ്റാമിനുള്ളൊരു സാധനമാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് കെ എസ് സുപ്രീം കൂടെ കൊടുക്കും. അത് കൊടുക്കാതെ ഞങ്ങൾക്ക് പറ്റില്ല, അത് കൊടുക്കും. പിന്നെ ചില പശുക്കൾക്ക് ഞങ്ങൾ കൊടുക്കുന്നത് പരുത്തിയാണ്. ഞങ്ങൾ പരുത്തി പുണ്ണാക്കും, പിന്നെ തവിടും, ഇത് രണ്ടുമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശുക്കൾക്ക് ഞങ്ങൾ ആദ്യം കൊണ്ടുവരുമ്പോൾ തന്നെ ഇതൊന്നും കൊടുക്കാറില്ല. ഞങ്ങൾ തവിട്, ഗോതമ്പ് തവിട് സെപ്പറേറ്റ് അവർക്ക് ഒരാഴ്ച ഞങ്ങളത് മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. ഗോതമ്പ് തവിട് ലൂസാക്കി ഞങ്ങൾ കൊടുക്കും. പിന്നെ എല്ലാവർക്കും ഞങ്ങൾ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. ഉപ്പ് ഞങ്ങൾ ഞങ്ങളുടെ ആകെ പശുവിൻ്റെ തീറ്റയെ കൂടെ ഞങ്ങൾ ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ മിനറൽ മിക്സ് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഐറ്റം തന്നെയല്ല, പല പല കമ്പനിയുടെ മിനറൽ മിക്സ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ കാൽസ്യം, കാൽസ്യം അതുപോലെ തന്നെയാണ്. പല പലരുടെ പല പല കമ്പനിക്കാരുടെ കാൽസ്യമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു കമ്പനിയുടെ മാത്രമല്ല, ഞങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഒരുപാട് പേരുണ്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും ഞാൻ വാങ്ങും. അപ്പോൾ ഓരോ ഒരു മാസം ഒരു ഒരു കമ്പനിയുടെ ആണെങ്കിൽ അടുത്ത മാസം വേറൊരു കമ്പനിയുടെ കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലെ തീറ്റയൊക്കെ, കിങ്ങിണി ഫാമിലെ പശുക്കൾ കൊടുക്കുന്ന തീറ്റ ഇത്രയാണ്. പിന്നെ ഞങ്ങൾ പച്ചപ്പുല്ല് കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ പച്ചപ്പുല്ല് കൊടുക്കും. ഞങ്ങളുടെ സി ഒ ത്രീ പുല്ലാണെങ്കിൽ ഞങ്ങൾ ഇരുപത് കിലോ കൊടുക്കും. മരച്ചിനിയുടെ കമ്പാണെങ്കിൽ അത് തൂക്കാനൊന്നും പറ്റില്ല, അതൊരളവിന് അങ്ങനെ കൊടുക്കും. ഇത്രയാണ് ഞങ്ങൾ കൊടുക്കാറ്. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കൾക്ക് ഞങ്ങൾ വൈക്കോലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങൾ പുല്ല് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പുല്ല് കൊടുക്കാറുള്ളൂ. വൈക്കോലും തവിടുമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങളും ഇത് തന്നെ കൊടുക്കൂ, വൈക്കോലോ തവിടോ കലക്കി വെച്ച് കൊടുക്കുക. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് അവരുടെ അസുഖത്തെക്കുറിച്ചും ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ നമ്മുടെ കിങ്ങിണി ഫാമിലെ പശുക്കൾ കൊടുക്കുന്ന ആഹാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പുതിയതായിട്ട് വരുന്ന പശുക്കളെക്കുറിച്ചും പറഞ്ഞു, എന്തൊക്കെ കൊടുക്കുന്നെന്ന്. ഓക്കെ.